വടകര സി പി എമ്മിൽ വിമത നീക്കം ശക്തം. സി പി എം ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിനെതിരെ പ്രതിഷേധ പ്രകടനവുമായി അണികൾ രംഗത്തെത്തി. സി പി എം ശക്തി കേന്ദ്രങ്ങളായ മണിയൂർ, തിരുവള്ളൂർ പഞ്ചായത്തുകളിലാണ് പ്രതിഷേധ പ്രകടനം. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പി കെ ദിവാകരനെ ഒഴിവാക്കിയതിലാണ് പ്രതിഷേധം. അനഘ ഹർഷൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനഘ, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
വടകരയിലെ സി പി എം പാർട്ടി അക്ഷരാർത്ഥത്തിൽ പ്രതി പ്രതിരോധത്തിലായിരിക്കുന്ന, പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി കൊടിപിടിച്ച അണികൾ കൂട്ടത്തോടെ പാർട്ടി വിടാനുള്ള ഒരു സാധ്യതയും നമുക്ക് വടകരയിലെ ഇപ്പോഴത്തെ സാഹചര്യം കണക്കിലെടുത്ത് തള്ളിക്കളയാൻ സാധിക്കില്ല. ഈ കഴിഞ്ഞ ദിവസം ഈ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയിൽ ഏറെ ജനസമ്മതനായ പി കെ ദിവാകരനെ എടു ഒഴിവാക്കിയതിലാണ് ഈ വടകരയിൽ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ രണ്ടു ദിവസം മുൻപ് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അതിന്റെ ചുവട് പിടിച്ച് ഇന്നും ഇന്ന് വൈകുന്നേരവുമാണ് ഈ പ്രതിഷേധ പ്രകടനം നടന്നിരിക്കുന്നത്. ഇന്ന് പ്രതിഷേധ പ്രകടനം നടന്നിരിക്കുന്നത് പാർട്ടിക്കേറെ വേരുകളുള്ള, പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള മണിയൂരും തിരുവള്ളൂർ തുടങ്ങിയ രണ്ട് സ്ഥലങ്ങളിലാണ്. അവിടെയാണ് ഇന്ന് വൈകുന്നേരം അണികൾ പ്രതിഷേധ പ്രകടനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഏറെ ജനസമ്മതനായ പി കെ ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് എടുക്കാത്തതിലായിരുന്നു പ്രതിഷേധം. കൃത്യമായി തന്നെ പാർട്ടി തെറ്റ് തിരുത്തണം, തെറ്റ് തിരുത്തി തെറ്റ് തിരുത്തണമെന്ന മുദ്രാവാക്യമാണ് അവർ വിളിച്ചത്. മാത്രമല്ല, ഈ പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തുറന്നു പറയുന്നവരെ മാറ്റി നിർത്തുന്ന ഒരു ശൈലി അത് പാർട്ടി മാറ്റണമെന്നതടക്കമുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് അണികൾ ഇന്ന് തെരുവിൽ പ്രതിഷേധ പാർട്ടിക്കെതിരെ തന്നെ പ്രതിഷേധ പ്രകടനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് ജില്ലാ കമ്മിറ്റിയിലും ഏരിയ കമ്മിറ്റിയിലും ഒക്കെ ഈ വിഷയം നേരത്തെ തന്നെ ചർച്ച ചെയ്തിരുന്നു. ഈ ചർച്ചയിലൊക്കെ തന്നെ ഈ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള മെഹബൂബ് അടക്കം പറഞ്ഞത് കഴിഞ്ഞ ദിവസമൊക്കെ നടന്ന ഈ പ്രതിഷേധ പ്രകടനത്തിലൊക്കെ തന്നെ നേതാക്കളാരും പങ്കെടുത്തിരുന്നില്ല എന്നതായിരുന്നു. പക്ഷേ ഇന്ന് പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിൽ തന്നെ ഇത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനം നടക്കുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ ഈ വടകരയിലെ സി പി എം നേതൃത്വത്തെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അനുനയ നീക്കത്തിനുള്ള ഒരു ശ്രമം ഇന്ന് ഈ പ്രതിഷേധ പ്രകടനം ഈ തെരുവിലേക്ക് ഇറങ്ങിയ സാഹചര്യത്തിൽ തന്നെ നേതാക്കളുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും തന്നെ ഈ അനുനയ നീക്കമൊക്കെ തടസ്സപ്പെട്ടു, അല്ലെങ്കിൽ അതിൽ അതിലൊന്നും ഈ അണികളെ തണുപ്പിക്കാൻ നേതാക്കൾക്ക് കഴിഞ്ഞില്ല എന്നതാണ് നമുക്ക് ഇന്ന് വൈകുന്നേരം നടന്ന പ്രതിഷേധ പ്രകടനത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വടകരയെ സംബന്ധിച്ച് ഈ പി കെ ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ എടുക്കണമെന്നൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് അണികൾ ഈ പ്രതിഷേധ പ്രകടനവുമായി എന്തായാലും രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് പാർട്ടിയെ സി പി എമ്മിനെ, വടകരയിലെ സി പി എം നേതൃത്വത്തെ ഏറെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യമുണ്ട്. അണികൾ കൂട്ടത്തോടെ തന്നെ പാർട്ടി വിടാനുള്ള ഒരു സാധ്യതയും നമുക്ക് എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തള്ളിക്കളയാൻ കഴിയില്ല.
ശരി
ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തൊരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ഈ ഈ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായ ഒരു ഇടപെടലിനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ശരി അനഘ.